മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തങ്ക അങ്കിയും വഹിച്ചുള്ള രഥഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. പുലർച്ചെ അഞ്ചു മുതൽ ക്ഷേത്രത്തിൽ തങ്ക അങ്കി ദർശിക്കാനായി വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഇരുപത്തിയാറിന് വൈകിട്ട് തങ്ക അങ്കി ഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേരും.
ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടത്. പുലർച്ചെ അഞ്ചിന് തങ്കയങ്കി ദർശിക്കാനായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. തുടർന്ന് ഏഴ് മണിക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ക്ഷേത്രം ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിലാണ് തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്ര കടന്നുവരുന്ന വഴികളിൽ നിറപറയും നിലവിളക്കും വെച്ചാണ് തങ്കയങ്കിയെ വരവേൽക്കുന്നത്. ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രം, കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രം, പെരുന്നാട് ശാസ്താക്ഷേത്രം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇരുപത്തിയാറിന് വൈകിട്ട് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തിച്ചേരും. തുടർന്ന് വൈകിട്ട് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. ഇരുപത്തിയേഴിന് പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യയാണ് mandala pooja. News eighteen Pathanamthitta.